ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ അരൂർ നിയമസഭാ മണ്ഡലത്തിൽ പര്യടനം നടത്തി. അരൂർ പാമ്പായി ക്ഷേത്ര ജംഗ്ഷനിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ അരൂർ നിയമസഭാ മണ്ഡലത്തിൽ പര്യടനം നടത്തി. അരൂർ പാമ്പായി ക്ഷേത്ര ജംഗ്ഷനിൽ നിന്നായിരുന്നു പര്യടനം ആരംഭിച്ചത്. പര്യടനം ബിഡിജെഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജ്യോതിസ് ഉദ്ഘാടനം ചെയ്തു. അജിത്ത് അധ്യക്ഷനായി. ബിജെപി ദേശീയ സമിതി അംഗം വെള്ളിയാങ്കുളം പരമേശ്വരൻ, മണ്ഡലം പ്രസിഡന്റ് രൂപേഷ് പൈ, ബിഡിഎഫ്എസ് ജില്ലാ പ്രസിഡന്റ് അനിയപ്പൻ, പാലമുറ്റത്ത് വിജയകുമാർ, ശ്രീകാന്ത് തുടങ്ങിയവർ സംസാരിച്ചു. സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ സംസാരിച്ചു.
പാവപ്പെട്ട കുട്ടികളുടെ മുന്നേറ്റം, ഇതെല്ലാം മനസ്സിലേക്ക് നമുക്ക് എടുക്കണം. ഇപ്പോ എംഡിഎംഎ പോലും, മാരകമായ മയക്കുമരുന്ന് പോലും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി മുതൽ ഇവിടെ കുട്ടികൾ നശിക്കുകയാണ്. ആർക്കും ബുദ്ധിമുട്ടില്ല. കാരണം എന്താണ്? ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേല് എന്ന് പണ്ടുള്ളവർ പറയും. ആരാന്റെ വീട്ടിലെ കുട്ടിയാണ്. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ആരെല്ലാം എന്തെല്ലാം ചെയ്താലും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഈ മയക്കുമരുന്ന് ലോബി ഉണ്ടല്ലോ, അവരെ ഇവിടെ മുട്ടുകുത്തിക്കണം. അതിന് നിങ്ങൾ എനിക്ക് കൈത്താങ്ങ് തരണം. കാരണം ഇത് മാരകമായ വിഷമാണ് കുട്ടികളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
എൽഡിഎഫും യുഡിഎഫും തൊഴിൽ ലഭ്യത ഇല്ലാതാക്കിയെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ച് ജില്ലയിലെ തൊഴിൽ മേഖല പാടെ നശിപ്പിച്ചിരിക്കുകയാണ്. മത്സ്യ സംസ്കരണ മേഖലയിൽ വൻ കുതിച്ചുചാട്ടത്തിനാണ് കേന്ദ്ര സർക്കാർ കോടിക്കണക്കിന് രൂപ മുടക്കുന്നത്. എന്നിട്ടും അരൂർ ഭാഗത്തെ മത്സ്യ സംസ്കരണ കേന്ദ്രം വിജയകരമായി നടപ്പാക്കാൻ കഴിയുന്നില്ല. ഇവിടെ തന്നെ ഇൻഫോ പാർക്കും വിജയകരമാക്കിയില്ല. ഇതൊക്കെ തൊഴിലാളികളോടുള്ള വെല്ലുവിളിയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. തുടർന്ന് പാണാവള്ളി, പള്ളിപ്പുറം, അരൂർ തെക്ക് ആഞ്ഞിലിക്കാട്, പള്ളിപ്പുറം കോപ്പായിൽ, ചെറുകാട് പീലിംഗ് ഷെഡ്, അരയൻകാവ് ചെറുകാട്, അരയൻകാവ് പുളിക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. പാണാവള്ളി അരയൻകാവ് മടത്തിപ്പറമ്പിൽ നിന്നായിരുന്നു ഭക്ഷണം കഴിച്ചത്. എൻഡിഎ നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. CD Net News, Kayamkulam.